ഉച്ചക്കത്തെ ഊണ് കഴിപ്പില്ല, ഇത് മാത്രമാണ്. ഇത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഇതൊന്നുമില്ല.
ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആ.
ഞാൻ റൂട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ ഇറങ്ങും. ഇതൊരു ദാഹശമനി മാത്രമല്ല, നമുക്കൊരു വിശപ്പ് മാറാൻ പറ്റിയ. ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് കുറച്ച് ഇവിടെ കയറാറുണ്ട്. നല്ല സാധനം തന്നെ.
കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്.
നിങ്ങൾ ഇതിന്റെ കൂട്ടാർക്കും പറഞ്ഞു കൊടുക്കത്തില്ലേ?
ഇത് നമ്മുടെ സ്പെഷ്യൽ കൂട്ടാണ്.
ഇത് അവതരിച്ചപ്പോ ആളുകളൊക്കെ എന്ത് പറഞ്ഞു?
ആദ്യമേ എല്ലാവർക്കും ഒരു ആശ്ചര്യമായിരുന്നു. പിന്നെ ടേസ്റ്റ്, ക്വാണ്ടിറ്റി അങ്ങനെ നല്ല ആൾക്കാരിലേക്ക് ഇതെത്താൻ നല്ല സാധിച്ചിട്ടുണ്ട്.
വിശപ്പും പോവല്ലേ?
വിശപ്പും മാറും, ദാഹം മാറും. ചൂടത്ത് ഏറ്റവും നല്ല ഒരു വെള്ളമാണിത്.
എന്താണ് ഈ മസാല സോഡ മോര്?
നമ്മുടെ ഒരു സ്പെഷ്യൽ കൂട്ടും മോരും തമ്മിൽ മിക്സ് ചെയ്തിട്ട് സോഡയായിട്ട് കൊടുക്കുന്ന ഒരു ഇതാണ്. കാന്താരി, പിന്നെ കാന്താരി അരച്ച് ഈ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് ചേർത്ത് സോഡയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
അമ്മയ്ക്ക്
മോരും മൂവ്മെൻറ്റ് കൂടുതലും. ഫ്രൂട്ട് സോഡ കഴിഞ്ഞാൽ പിന്നെ മൂവ്മെൻറ്റ് മോര് സോഡ, മോരൊക്കെ ഒരു 2 മണിക്ക് മുമ്പായിട്ട് തീരും. നല്ല അതും ഇതേപോലെ 700 ml ആണ്, ക്വാണ്ടിറ്റി കൂടുതലാണ്. മോരും വെള്ളം ക്വാണ്ടിറ്റി കുറവാണെങ്കിലും മോര് സോഡ ക്വാണ്ടിറ്റി കൂടുതൽ.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
നമ്മളൊരു 10 മണി തൊട്ടൊരു 6 മണി വരെ കാണും.
വൈകുന്നേരം.
വൈകുന്നേരം 6 മണി വരെ
സാധനങ്ങളൊക്കെ നേരത്തെ തീരുവോ?
എല്ലാം തീരും. അന്നെന്നുള്ളത് അന്നു തീരും.
എവിടെ ഉള്ളവരൊക്കെയാ വരുന്നത്?
അങ്ങനെയൊന്നുമില്ല. നമ്മുടെ അത്യാവശ്യം ദൂരെ നിന്ന് നമ്മുടെ കട നോക്കി വരുന്നവരുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കട നോക്കി വരുന്നവരുണ്ട്.
ഇങ്ങനെ പറ.
ഇത് മസാല മോര് സോഡ നമ്മുടെ വേറൊരു വെറൈറ്റി ഐറ്റമാണ്, സ്പെഷ്യൽ ഐറ്റം തന്നെ ഇത്.
ഇതെങ്ങനെയാ ചെയ്യുന്നേ?
ഉപ്പിടുക, നമ്മുടെ കൂട്ടി വെച്ച് നമ്മുടെ കൂട്ടുണ്ട് മോര്.
ഇത് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമോ?
ഓ, നമ്മൾ സെറ്റാക്കി കൊണ്ടുവരുന്നത്.
എന്തൊക്കെ വരും എൻ്റെ അടുത്ത് സാധനങ്ങൾ?
ഇത് ഇഞ്ചി, കാന്താരി, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം കൂടെ അരച്ച് സെറ്റാക്കിയത്. സോഡ ഒഴിച്ച് പൊട്ടിച്ച്.
ഒരു സോഡ, സോഡ മോരുണ്ട്, മൊഹബത്ത് കാ സർബത്തുണ്ട്, പിന്നെ ഫ്രൂട്ട് സർബത്തുണ്ട്, ഫ്രൂട്ട് മിൽക്കുണ്ട്, ഫ്രൂട്ടും മിൽക്കും കൂടെ മിക്സ് ചെയ്തുള്ളൊരു കോമ്പിനേഷൻ. പിന്നെ പൈനാപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ സോഡ, മുന്തിരി ജ്യൂസ്, മുന്തിരി സോഡ, മോരും വെള്ളം, അങ്ങനെയായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട് നമ്മുടെ.
ഇതെല്ലാം നിങ്ങളുടെ സ്പെഷ്യലായിട്ട്
എല്ലാം നമ്മുടെ സ്പെഷ്യലാണ്. നമ്മൾ എല്ലാം നമ്മുടെ തന്നെ, വെളിയിൽ നിന്ന് ഒരു വെള്ളവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ യൂസ് ചെയ്യും.
ഫ്രൂട്ട്സ് തന്നെയാണോ മൊത്തം ഉപയോഗിക്കുന്നത്?
എല്ലാം ഫ്രൂട്ട്സ് തന്നെ.
ഗ്ലാസ്സൊക്കെ കൊള്ളാം, വെറൈറ്റി ഗ്ലാസ്സാണ്.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്.
എവിടെ വീട്?
നമ്മൾ അടൂരാണ്, ആദിക്കാട്ടുള്ളങ്ങനെ.
അടൂര്. വന്ന വഴിയിൽ കണ്ടാ
എന്നാൽ നമ്മളവിടെ ഹരിപ്പാട് പോയിട്ട് വന്നപ്പോൾ കയറിയതാണ്.
രോമം എഴുന്നേറ്റോ? ഇല്ലല്ലോ.
അങ്ങോട്ട് എണ്ണീറ്റ് അങ്ങോട്ട് ഇതൊന്ന് അടിച്ചു കഴിഞ്ഞാൽ രോമം ഫുൾ എണ്ണീക്കും. ഓക്കെ, നിങ്ങളെല്ലാവരും മേടിച്ച് ട്രൈ ചെയ്യ്.